എന്തൊക്കെയാണെന്ന് പൊങ്കാല ദിവസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്രയധികം ആളുകൾ തീ കൂട്ടി പൊങ്കാല നിവേദ്യം ഉണ്ടാക്കുകയും അർപ്പിക്കുകയും ഒക്കെ ചെയ്തതാണ്. ഈ അടുപ്പുകൾ തമ്മിൽ കൃത്യമായ അകലം പാലിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആയിരക്കണക്കിന് ആളുകൾ അവിടെ പലയിടങ്ങളിലായി അടുപ്പ് കൂട്ടിയാണ് പൊങ്കാല നിവേദ്യങ്ങളൊക്കെ തന്നെ തയ്യാറാക്കുന്നത്. പലതരം നിവേദ്യങ്ങൾ തയ്യാറാക്കും, അതിനൊക്കെ തന്നെയും മണിക്കൂറുകളോളം സമയമെടുക്കും. അതുകൊണ്ട് അടുപ്പുകൾ തമ്മിൽ കൃത്യമായ അകലം പാലിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീ പടരുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കരുതെന്നാണ്. മറ്റൊന്ന്, ഈ പൊതുവഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് പൊങ്കാല അടുപ്പ് കൂട്ടരുത് എന്നുള്ളതാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തിന് അകലം പാലിച്ചുകൊണ്ട് വേണം ഇത്തരത്തിൽ അടുപ്പുകൾ കൂട്ടാൻ എന്ന നിർദ്ദേശവും നൽകുന്നുണ്ട് പോലീസും ഒപ്പം അധികാരികളുമെല്ലാം തന്നെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെട്രോൾ പമ്പുകൾക്കും ട്രാൻസ്ഫോർമറുകൾക്കും സമീപം അടുപ്പ് കത്തിക്കരുത്. അത് വളരെ അപകട സാധ്യതയുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് കരുതൽ വേണം. കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുള്ള സ്ഥലത്ത് മാത്രമേ പൊങ്കാല അടുപ്പുകൾ കൂട്ടാൻ പാടുകയുള്ളൂ. പമ്പുകൾക്ക് സമീപം അടുപ്പ് പാടില്ല. വൈദ്യുതി പോസ്റ്റിന് സമീപവും പൊങ്കാല അടുപ്പുകൾ കൂട്ടരുതെന്നാണ്. ഈ പൊങ്കാല നിവേദ്യം അർപ്പിച്ച ശേഷം അടുപ്പിലെ തീ കെടുത്താൻ മറന്നു പോകരുത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം അവിടെ കനലിങ്ങനെ കടന്ന് വീണ്ടും തീ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാകാം. അത്തരം കരുതലുകൾ വേണം എന്നുകൂടിയാണ് അധികൃതർ പറയുന്നത്. പെർഫ്യൂം ബോട്ടിൽ, സാനിറ്റൈസർ തുടങ്ങിയവ കൈവശം വെക്കുകയേ അരുത്. അത് തീ പടരുന്നതിന് ഇടയാക്കും. അടുപ്പിൽ നിന്ന് തീ പടരാതെ ശ്രദ്ധിക്കുക എന്നതാണ്. ഇനി അഥവാ തീ പൊള്ളലേറ്റാൽ, ചെറിയ തോതിൽ ഏതെങ്കിലും തരത്തിൽ പൊള്ളലേറ്റാൽ പരിഭ്രമിച്ച് ഓടരുത്. അടുത്ത് വെള്ളം കരുതി വെക്കുക. പൊള്ളലേറ്റാൽ പ്രഥമ ശുശ്രൂഷ ചെയ്യണം. അതിനുള്ള ശ്രദ്ധയൊക്കെ തന്നെ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ സമീപത്ത് ഒരുക്കിയിട്ടുണ്ടാകും. ഓരോ 100 മീറ്റർ അകലത്തിലും ഇത്തരത്തിലുള്ള സൗകര്യങ്ങളുണ്ട്. ഇനി അടിയന്തര ഘട്ടം ഉണ്ടായാൽ 101 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഏതെങ്കിലും അടുത്തുള്ള വളണ്ടിയേഴ്സിൽ നിന്നും സഹായം ലഭിച്ചില്ലെങ്കിൽ മാത്രം ഈ നമ്പറിൽ വിളിക്കൂ. അവിടെ എല്ലായിടങ്ങളിലും വളണ്ടിയേഴ്സ് തയ്യാറായിരിക്കും, ആ പ്രതിനിധികൾ ഉണ്ടായിരിക്കും. അവരോട് നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പ്ലാസ്റ്റിക് കപ്പുകൾ ഒഴിവാക്കുക എന്നതാണ്. മാലിന്യം വലിച്ചെറിയുകയും ചെയ്യരുത്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ആറ്റുകാൽ പൊങ്കാല നടത്തുന്നത്. കുടിവെള്ളം കരുതുകയാണെങ്കിൽ അത് സ്റ്റീൽ കുപ്പിയിൽ കൊണ്ടുപോകണം. കനത്ത വെയിലാണ്, അതുകൊണ്ട് വെള്ളം കരുതുക തന്നെ വേണം. അത് സ്റ്റീൽ കുപ്പികളിൽ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അരിയും സാധനങ്ങളും ഇലയിലോ പേപ്പറിലോ തുണി സഞ്ചിയിലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് കവറുകൾ ഒഴിവാക്കുക എന്നത് തന്നെയാണ് നിർദ്ദേശം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കണം എന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ വേനൽക്കാലമാണ്, പകൽ സമയമാണ്, ഈ പുകയൊക്കെ ഉണ്ടാകും. അപ്പോൾ ചൂടിന് വളരെയധികം സാധ്യതയുണ്ട്. ഇടയ്ക്കിടെ വെള്ളം കുടിക്കുക. സൂര്യപ്രകാശം നേരിട്ടേൽക്കാതെ തൊപ്പിയോ തുണിയോ ഒക്കെ കൊണ്ട് തല മറയ്ക്കുന്നത് നന്നായിരിക്കും. സ്വർണ്ണാഭരണങ്ങൾ ഒഴിവാക്കുന്നത് നന്നാകും. തണലത്ത് വിശ്രമിക്കാൻ ശ്രദ്ധിക്കുക. കൃത്യമായ ഇടവേളകളിൽ കൈകാലുകളും മുഖവും ഒക്കെ കഴുകുക. അത്തരത്തിൽ സൂര്യാഘാതം ഏൽക്കാനുള്ള സാഹചര്യം ഒഴിവാക്കുക എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടികളെ കൊണ്ട് പൊങ്കാലയിടാൻ വരുന്ന ആളുകളുണ്ട്. ഈ കുട്ടികളെ വളരെ കരുതലോടെ ശ്രദ്ധയോടെ തന്നെ അടുത്ത് നിർത്തുക. അടുപ്പിന് തൊട്ടടുത്ത് നിർത്തരുത്. കഴിയുന്നതും കുട്ടികളെ മാറ്റി നിർത്തുന്നതാണ് നല്ലത്. കാരണം ഇത്രയധികം തിരക്കൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. അടുപ്പിന് സമീപം എന്തായാലും നിർത്തരുത്.
പോലീസ്, ഫയർഫോഴ്സ് തുടങ്ങിയവരൊക്കെ തന്നെ നിർദ്ദേശങ്ങൾ നൽകാനുണ്ട്. അവരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ പാലിക്കുക എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഭക്ഷണത്തിൽ ജാഗ്രത വേണം എന്നുള്ളതാണ്. ശുദ്ധജലമോ തിളപ്പിച്ചാറിയ വെള്ളമോ മാത്രം കുടിക്കുക. തണ്ണിമത്തൻ പോലെ ജലാംശം കൂടുതലുള്ള പഴങ്ങൾ കഴിക്കാം. ഈ പഴങ്ങളൊക്കെ പക്ഷേ കഴുകിയ ശേഷം മാത്രം കഴിക്കുക. സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ കൈവശം വെക്കാൻ മറക്കരുതെന്നാണ്. കാരണം ഇത്രയധികം സമയം അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ ഷുഗറും പ്രഷറും പോലെയുള്ള അസുഖങ്ങളുള്ളവർ അതിനുള്ള മരുന്നുകൾ കൃത്യമായി കരുതണം. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണെങ്കിൽ 100 മീറ്റർ അകലത്തിൽ ഡോക്ടർമാരുടെയൊക്കെ സേവനമുണ്ട്, ആംബുലൻസ് സൗകര്യമൊക്കെയുണ്ട്. അവരുടെ സഹായം തേടാൻ മറക്കുകയും ചെയ്ത് ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. അത് വെച്ചുകൊണ്ടിരിക്കരുത് എന്നതാണ്. ഈ പൊങ്കാലയിടുന്ന തിരക്കിനിടയിൽ അത് അവഗണിച്ച് കളയരുത് ഏതെങ്കിലും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായാൽ എന്നുള്ളതാണ്. ഭക്ഷണ വിതരണത്തിന് രജിസ്റ്റർ ചെയ്യണമെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഭക്ഷണം വിതരണം ചെയ്യുന്നവർ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നും രജിസ്ട്രേഷൻ നേടണം. വിതരണം ചെയ്യുന്നതിന് കഴുകി ഉപയോഗിക്കാവുന്ന ഗ്ലാസുകളും പാത്രങ്ങളും ഒക്കെ തന്നെ ഉപയോഗിക്കണം. ഇത് പൊങ്കാല ഇടുന്നവരെ ഉദ്ദേശിച്ചല്ല. അവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നിരവധി സന്നദ്ധ സംഘടനകൾ തയ്യാറാകാറുണ്ട്. വളരെ നല്ല കാര്യമാണ്. അവർ പക്ഷേ കൃത്യമായി നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുള്ളതാണ്. ഏതായാലും നല്ല സുരക്ഷ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ പൊങ്കാലയിടാൻ ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പോലീസും ഫയർഫോഴ്സും ആരോഗ്യവകുപ്പും എന്ന് വേണ്ട എല്ലാ വകുപ്പുകളും സംയുക്തമായി തന്നെ ഇതിനുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് പ്ലാസ്റ്റിക് വസ്തുക്കൾ പരമാവധി ഒഴിവാക്കുക എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും.